തിരച്ചിൽ ആരംഭിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കിവിടെ കാണാം, എൻ്റെ തൊട്ടരികിലായി ഇവിടെ ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. ഈ ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ചാണ് ഈ പുഴയിലേക്ക് താഴേക്ക് ഇറങ്ങി പോകുന്ന സമയത്തൊക്കെ തന്നെ അവർക്ക് ശ്വസനത്തിനൊക്കെ തന്നെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ദാ വടം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വടത്തിൽ കെട്ടിയായിരുന്നു ഇന്നലെ ജാക്കി ലിവറൊക്കെ തന്നെ കരയിലേക്ക് വലിച്ചു കയറ്റിയിരുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് ലൈറ്റ് അടക്കമുള്ള അണ്ടർ വാട്ടർ ലൈറ്റിനെ കുറിച്ച് നേരത്തെ ഈശ്വർ മാൽപെ പരാമർശിച്ചിരുന്നു. അണ്ടർ വാട്ടർ ലൈറ്റും മറ്റ് സജ്ജീകരണങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വർ മാൽപെയുടെ മുഴുവൻ സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല എസ് ഡി ആർ എഫിന്റെ കുറച്ച് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നാമമാത്രമായ പങ്കാളിത്തമേ അവർ അവരുടേത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഒരു പക്ഷേ പത്ത് മണിയോടുകൂടി ഉദ്യോഗസ്ഥർ പറഞ്ഞതിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും, പത്ത് മണിയോടുകൂടിയായിരിക്കും ചിലപ്പോൾ അവരുടെ മുഴുവൻ സംഘവും ഇവിടെ എത്തിച്ചേരുക. എന്തായാലും S D R F S D R F ഉദ്യോഗസ്ഥരോട് ഒപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ഈശ്വർ മാൽപെ ഒരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നേരത്തെ. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. പുഴയിലെ ആഴം കുറഞ്ഞു വരുന്ന സമയത്ത് അല്ലെങ്കിൽ പുഴയുടെ ഒഴുക്ക് കുറഞ്ഞു വരുന്ന സമയത്ത്, ജലനിരപ്പ് കുറയുന്ന സമയത്ത് ഇത്തരത്തിൽ ഡീസലിൻ്റെയോ എണ്ണയുടെയോ ഒക്കെ തന്നെ സാന്നിധ്യം കണ്ടെത്താനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് നേരത്തെ ഈശ്വർ മാൽപെ അടക്കമുള്ള ആളുകളും അതുപോലെ തന്നെ പുഴയുമായി ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ തന്നെ പലതവണ പരാമർശിച്ചിരുന്നു. ഇപ്പോൾ അത്തരത്തിലൊരു സാധ്യത കൂടി തുറന്നു കാണിക്കുകയാണ്. കരയോട് ഏറെ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഏകദേശം ഇലക്ട്രിക് പോസ്റ്റിനെയൊക്കെ തന്നെ പിറകിലായി ഇന്നലെ ഈശ്വർ മാൽപെ ടാങ്കർ ലോറിയുടെ ഡോർ കണ്ടെത്തി എന്ന് കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ സമാനമായ തോതിൽ തന്നെ ഇന്ധനത്തിന്റെ സാന്നിധ്യം പുഴയരികിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. പുഴയിൽ നിന്നും ആ ഒരു രീതിയിൽ പ്രത്യേക രീതിയിൽ ജല ജലത്തിന്റെ ഒരു വ്യത്യാസം ഒരു വ്യത്യാസം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈശ്വർ മാൽപെ സംഘം ഇവിടെ എത്തിയതിന് തൊട്ടു പിന്നാലെ നദീതീരത്തിലേക്ക് ഇറങ്ങിപ്പോയത്. എന്തായാലും അവിടെ ഒരു ഇന്ധനത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഡീസലാണ് എന്നാണ് ഒരു പക്ഷേ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഹൈഡ്രോളിക് ജാക്കിൽ ഇവർ കണ്ടെത്തിയ പ്രദേശവും ഇപ്പോൾ ഇന്ധനത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശവും കേന്ദ്രീകരിച്ചായിരിക്കും ഒരു പക്ഷേ ഈശ്വർ മാൽപെ സംഘത്തിന്റെ തിരച്ചിലൊക്കെ തന്നെ പുരോഗമിക്കുക. എസ് ഡി ആർ എഫ് ഇവിടെ എത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഇനി അതിന് തൊട്ടു പിറകെ അവരുടെ കൂടുതൽ സംഘം ഇവിടെ എത്തിച്ചേരും. N D R F navy സംഘവും ഒരുപക്ഷെ കരസേനയുടെ പോലും സഹായം ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അപ്പോൾ ഈശ്വർ മാൽപെ വസ്ത്രങ്ങളൊക്കെ തന്നെ ധരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആണ് ഓയിൽ കണ്ടന്റ്.
അത് கொஞ்சம் டீசல் பஸ்ஸை കണ്ടെങ്ങനുണ്ട്. ഇപ്പം നമ്മൾ കീഴെ പോയിട്ട് അത് ആ സ്ഥലത്തിലെ വണ്ടിയുണ്ട്. പിന്നെ എന്നെ നോക്കണം ഇപ്പോൾ.
അപ്പോൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് ഈശ്വർ മാൽപെയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. സ്വാഭാവികമായും ടാങ്കറിന്റെ സിഗ്നൽ ലഭിച്ചു. ഇവിടെ നിന്ന് അർജുൻ സഞ്ചരിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ ട്രക്കിന് കൂടെ ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ആ ഒരു ട്രക്ക് ടാങ്കറിന്റെ സിഗ്നൽ ലഭിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിന് വളരെ തൊട്ടരികിലായിട്ടാണ് ഇപ്പോൾ ഒരു ഇന്ധനത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിരിക്കുന്നത്. മാത്രമല്ല അവിടെ നിന്ന് തന്നെയാണ് ഏകദ ഏകദേശം അഞ്ച് മീറ്ററോളം കേവലം അഞ്ച് മീറ്ററോളം മാറിയാണ് ഇന്നലെ ടാങ്കറിന്റെ ഡോർ കണ്ടെത്താനായത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അത് ടാങ്കറിന്റെ ഭാഗവുമായി എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ടാങ്കറിനുമായി ബന്ധപ്പെട്ട ഒരു ഇന്ധനമായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിനാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ സംഘം എത്തിയിരിക്കുന്നത്. മനാഫിന്റെ പ്രതികരണം നമ്മൾ നേരത്തെ കേട്ടു. ഏത് വാഹനത്തിൻ്റെതാണെങ്കിലും ഏറെ ആശ്വാസം പകരുന്നൊരു വാർത്തയാണ് എന്നാണ് മനാഫ് നമ്മളോട് നേരത്തെ പ്രതികരിച്ചത്. ടാങ്കറാണെങ്കിലും ഇനി തങ്ങളുടെ വണ്ടിയാണെങ്കിൽ പോലും അത്തരത്തിൽ ഒരു സാധ്യത കൂടിയാണ് ഇപ്പോൾ തുറന്നു കിട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ കേന്ദ്രീകരിച്ചായിരിക്കും ഈശ്വർ മാൽപെയുടെ മുഴുവൻ തെരച്ചിലുകളും ഉണ്ടാവുക. ഇനി എൻ ഡി ആർ എഫിന്റെയും നേവിയുടെയും ആ ഒരു ദൗത്യത്തിന്റെ രീതി, അവരുടെ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണ് എന്നുള്ളതിൽ നമ്മൾക്കിപ്പോഴും കൃത്യമായൊരു വ്യക്തതയിലേക്ക് പൂർണ്ണമായി എത്തിച്ചേരാനായിട്ടില്ല. അമ്പത് പേരടങ്ങുന്ന സംഘമായിരിക്കും ഇത്തരത്തിൽ ഗംഗാവലി പുഴയിൽ ഇറങ്ങി പരിശോധ പരിശോധന നടത്തുക എന്നുള്ള കാര്യം മാത്രമേ ഇപ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ കഴിയുള്ളൂ. നേവിയും എൻ ഡി ആർ എഫും ഇവിടെ എത്തിയതിനു ശേഷമായിരിക്കും അവരുടെ ഫൈനൽ ആക്ഷൻ പ്ലാനിന് അവർ കൃത്യമായിട്ടുള്ള കോപ്പ് കൂട്ടുക. മോത്തി
ശരിയാണ്, ആക്ഷൻ പ്ലാൻ കൃത്യമായി നമുക്കറിയില്ല എങ്കിൽ കൂടിയും വളരെയധികം തയ്യാറെടുപ്പുകളോടെയാണ് അവർ പുഴയിൽ ഇറങ്ങാൻ ഒരുങ്ങുന്നത് എന്ന് നമുക്കറിയാം. ഈ നേവി സംഘം എത്തുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്നുണ്ടോ സാരംഗ്?
മോത്തി രാവിലെ പത്ത് മണിയോട് കൂടിയായിരിക്കും ഇത്തരത്തിൽ നേവി സംഘം ഇവിടെ എത്തുക എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ നമ്മൾക്ക് ഒരു വ്യക്തത വന്നിട്ടുള്ളത്. ഇന്നലെ സതീഷ് കൃഷ്ണസേനുമായി സംസാരിച്ച സമയത്ത് അദ്ദേഹം നേവി ഇവിടെ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ തൃപ്തൻ തൃപ്തനല്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടതായുണ്ട്, പ്രത്യേക പരാമർശിക്കേണ്ടതായുണ്ട്. പക്ഷേ ജില്ലാ ഭരണകൂടം ഇവിടെ നിന്ന് നേവിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ദൗത്യത്തിന് ഒരിക്കലും തയ്യാറല്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു റിസ്ക് ഫാക്ടർ എടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു സാധ്യത കൂടിയാണ് അവരിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ പോലീസിന്റെ സാന്നിധ്യം കൂടി വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ നാമമാത്രമായ രീതിയിൽ മാത്രമായിരുന്നു ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടിരുന്നത്. ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെ ഒരു വാഹനം എൻ ഡി ആർ എഫിന്റെ ഒരു വാഹനം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിൽ ചില ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇനി തൊട്ടു പിന്നാലെയായി തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരും ഇങ്ങോട്ടേക്ക് പരിസരത്തേക്ക് എത്താനും ഉള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും നേവിയും ഈശ്വർ മാൽപെ സംഘവും കൈ ചേർത്ത് ഒരുമിച്ച് സംയുക്തമായി മുന്നോട്ടേക്ക് പോയാൽ മാത്രമേ നമ്മൾക്ക് ഇവിടെ നല്ലൊരു കണ്ടെത്തലിനുള്ള സാധ്യത നിലനിൽക്കുന്നുള്ളൂ. എന്തായാലും സംയുക്തമായൊരു സംവിധാനം വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഒടുവിൽ ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്. മോത്തി
പോലീസിന്റെ സഹായമുണ്ടോ പ്രദേശത്ത്? ചില ദൃശ്യങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യം കാണുകയുണ്ടായി.
അതേ മോത്തി, ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടിരുന്നതിനേക്കാൾ കൂടുതലായി പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം ഇവിടെ ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. നേരത്തെ കയ്യിലുണ്ടാവുന്ന അഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതും മാറി തുടങ്ങിയിരിക്കുന്നു. പോലീസ് വാഹനങ്ങൾ കൂടുതൽ എത്തുന്നു, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെത്തുന്നു. എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ വാഹനം പാർക്ക് ചെയ്ത് പുഴയ്ക്കരികിലേക്ക് എത്തി. നേരത്തെ ഇന്ധനം സാന്നിധ്യം കണ്ടെത്തി എന്ന സ്ഥലത്തിന്റെ കുറച്ച് മാറി ഇവിടെ നിന്ന് ദൃശ്യങ്ങൾ മൊബൈലിൽ നിന്ന് പക പകർത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തുന്നു, അവർ ചർച്ചകൾ നടത്തുന്നു. ഈ ഇന്ധന സാന്നിധ്യവുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ അവരവരുടെ ആ ഒരു ആക്ഷൻ പ്ലാന് തയ്യാറാവുന്നത്. ഇനി അവരിവിടെ എത്തിയതോടുകൂടി തന്നെ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ ആ ഒരു ഫുൾ സ്വിങ്ങിലുള്ള ഒരു ദൗത്യം എന്തായാലും ഇനി കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ പൂർണ്ണമായും പ്രാവർത്തികമാവും എന്നുള്ള സാധ്യത കൂടി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി ആയിരിക്കും ഇനി നേവിയും കൂടി എത്തിക്കഴിഞ്ഞാൽ N D R F, navy, S D R F, ഒരു പക്ഷേ കരസേനയുടെ കൂടി സഹായം ലഭിച്ചേക്കാം. ഒരു ഹെലികോപ്റ്ററിനുള്ള സാധ്യതയൊക്കെ തന്നെ എസ് പി നേരത്തെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു. ഹെലികോപ്റ്റർ കൂടിയൊക്കെ ഉപയോഗിച്ച് ചിലപ്പോൾ നിരീക്ഷണം ശക്തമാക്കാനുള്ള സാധ്യത കൂടി ഒരു പക്ഷേ ഉറപ്പില്ല, അവർ ശ്രമി ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ്. ഇനി അത്തരത്തിലുള്ള ഒരു സംഘടിത സംവിധാനമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ കാര്യമായും ഇന്നലെ ഇത്തരത്തിലുള്ള തെളിവുകളൊക്കെ തന്നെ കിട്ടിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രധാനപ്പെട്ട ഒരു ദിവസമായി ഈ ഇരുപത്തിയെട്ടാം ദിവസം ഈ ഷിരൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഏറെ നിർണായകമായ ദിവസമായി മാറിയേക്കും. മോത്തി,
അത്യാധുനിക സംവിധാനങ്ങൾ, റഡാർ, ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്ന് റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ ഇത് എവിടെയാണ് എന്നത് ലൊക്കേറ്റ് ചെയ്യാനൊരു ശ്രമം നടത്തിയിരുന്നല്ലോ. ആ തരത്തിൽ അദ്ദേഹത്തിന്റെ സേവനം സാധ്യമാക്കാൻ, ലഭ്യമാക്കാൻ എന്തെങ്കിലും ഒരു ശ്രമമുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
നിലവിൽ അത്തരത്തിലുള്ള ഒരു കൃത്യമായ ഒരു ഉറപ്പൊന്നും ജില്ലാ ഭരണകൂടത്തിന് നൽകാൻ സാധിച്ചിട്ടില്ല. നേവിയിൽ നിന്നും റഡാർ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുള്ളത്. നേവി സംഘം ഏത് സമയവും ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിക്കായി അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ അനുമതിക്കായി കാർവാറിലെ അവരുടെ ആസ്ഥാനത്ത് ഇത്തരത്തിലുള്ള മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘം തയ്യാറായി നിൽക്കുന്നുണ്ട്. ആ അനുമതി ലഭിച്ചാൽ ഉടനെ തന്നെ കാർവാറിൽ നിന്നും സംഘം ഇങ്ങോട്ട് പുറപ്പെടും. പിന്നീട് അവർ കൂടി ഈ ഒരു ദൗത്യത്തിന്റെ ചുക്കാൻ ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കാം നമുക്ക് കാണാൻ സാധിക്കുന്നത്.